അബുദാബി കോട്ടയ്ക്കൽ മണ്ഡലം കെഎംസിസി പ്രവാസി സ്നേഹസംഗമം ശ്രദ്ധേയമായി. നാട്ടിൽ സ്ഥിരതാമസമാക്കിയ പ്രവാസികളും അവധിക്ക് നാട്ടിൽ വന്ന പ്രവാസികളും ചേർന്ന് സൗഹൃദ സംഗമം വളാഞ്ചേരി നദാസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് സംഘടിപ്പിച്ചു. പ്രവാസികളുടെ പുനരധിവാസവും വിവിധ സംരംഭങ്ങളെക്കുറിച്ചും ചർച്ച ചെയ്യുകയും ഭാവി പ്രവർത്തനങ്ങൾക്ക് സബ് കമ്മിറ്റി രൂപം നൽകുകയും ചെയ്തു. അബുദാബി സംസ്ഥാന കെഎംസിസി സെക്രട്ടറി മൊയ്തുട്ടി വേളേരി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മുൻ KMCC national committee treasurer Moidu Edayur ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ അബുദാബി മലപ്പുറം ജില്ലാ കെഎംസിസി റഹ്മയും വളാഞ്ചേരി നടക്കാവിൽ ഹോസ്പിറ്റലും കെഎംസിസി മെമ്പർമാർക്കുള്ള പ്രിവിലേജ് ധാരണ പത്രം കൈമാറി. പി കെ കരീം, ഹംസ ഹാജി മാറാക്കര, കോയ ഹാജി, പി എസ് കുട്ടി വളാഞ്ചേരി, മജീദ് ചിറക്കൽ, സൈതാലിക്കുട്ടി, അമരിയിൽ യൂസുഫ് ഹാജി, അഷ്റഫ് വെള്ളേങ്ങൽ, സൈനുദ്ദീൻ ഹാജി കൊടുമുടി, ഷംസു കോട്ടയ്ക്കൽ, അബുഹാജി വടക്കൻ, മുഹമ്മദ് അലി മുളമുക്കിൽ, റഷീദ് മാറാക്കര, ടി പി കെ അബ്ദുള്ള, കുഞ്ഞാപ്പുട്ടി കാവുംപുറം എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. അബുദാബി മലപ്പുറം ജില്ലാ ട്രഷറർ അഷ്റഫ് അലി പുതുക്കുടി സ്വാഗതവും മണ്ഡലം വൈസ് പ്രസിഡന്റ് ഷംസു ഒ പി നന്ദിയും പറഞ്ഞു. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.